എൻ്റെ പേര് രാജു. ഞാൻ നിലമ്പൂരിനടുത്ത് ചോക്കാട് തിരുക്കുടുംബ ദേവാലയ ഇടവക അംഗമാണ്. അത്ഭുത ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ എനിക്ക് കിട്ടിയ പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ എനിക്ക് തന്ന വലിയ അനുഗ്രഹത്തെപ്പറ്റി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഈ അലർജി എന്ന അസുഖം ഭയങ്കരമായിട്ട് ഏകദേശം ഒരു 35 വർഷത്തോളമായി ഭയങ്കര അലട്ടുന്നൊരു പ്രശ്നമായിരുന്നു. അലർജി മീൻസ് തുമ്മൽ, ഈ മൂക്കടപ്പും ഭയങ്കരമായിട്ട് കഠിനമായ തുമ്മലും മൂക്കടപ്പുമാണ്. രാവിലെ എഴുന്നേറ്റാൽ പിന്നെ ഒരു 9 മണി വരെ എനിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. 9 മണിയാണ് എനിക്ക് നോർമലാണെങ്കിൽ. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ തീവ്രത എന്താണെന്ന്. ഒരു തലയ്ക്കൊരു മന്ദതയായിരുന്നു, ഒരു പണിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഏതാണ്ടൊരു 35 വർഷത്തോളമായി എന്നെ അലട്ടുന്നൊരു പ്രശ്നമായിരുന്നു. എന്തായാലും ഞാൻ കഠിനമായ ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ഇങ്ങനെ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ജീവിച്ചത്. കാണാവുന്ന ഡോക്ടർമാരെ എല്ലാം കണ്ടിട്ടുണ്ട്. എല്ലാ ഈ മെഡിക്കൽ ഫീൽഡിൻ്റെ എല്ലാ ശാഖകളിലും, അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്ന് വേണ്ട എനിക്കറിയില്ല, ഒരുപാട് അടുത്ത് ഇങ്ങനെ പോയി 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 ഒരു രക്ഷയില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ കഴിയുമായിരുന്നു. പ്രാർത്ഥന കൊണ്ട് മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് എനിക്ക് അത്ഭുത ജപമാലയെപ്പറ്റി എനിക്ക് അറിവ് കിട്ടിയത്. കഴിഞ്ഞ 2024 ജനുവരി തൊട്ട് ഞാൻ ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങി. ശക്തമായി പ്രാർത്ഥിച്ച് അപ്പാച്ചൻ എല്ലാ എപ്പിസോഡിലും ഇങ്ങനെ വിളിച്ച് പറയും, അലർജി ഉള്ളവർ പറയും ശക്തമായി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക. ഞാൻ എന്നെപ്പറ്റിയാണ് പറയുന്നതെന്ന് ഞാൻ വിചാരിച്ച് തന്നെ ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് എല്ലാ ചൊവ്വാഴ്ചയും കാണും. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വലിയ നോയമ്പ് കാലത്ത് രാവിലെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് കുരിശിൻ്റെ വഴിയും അതിനുശേഷം ഈ അത്ഭുത ജപമാലയും തുടർച്ചയായിട്ട് 33 ദിവസം കണ്ടുകൊണ്ടിരുന്നു. ശക്തമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്കിപ്പം ഏതാണ്ട് കുറഞ്ഞ് കുറഞ്ഞ് എനിക്കൊരു 3 മാസത്തോളം എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുകയാണ്. അതിന് എനിക്ക് വളരെ നന്ദി. ഞാൻ ഈശോയോട് എൻ്റെ മാതാവിനോടും ഒരുപാട് നന്ദി പറയുകയാണ്. ഈശോയെ നന്ദി, സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ.